തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെശയ്യാപ്രവാചകൻ പറയുന്നത് അതിൻ്റെ 64-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ, ഞങ്ങളെല്ലാവരും അശുദ്ധനെ പോലെ ആയി തീർന്നു, ഞങ്ങളുടെ നീതി പ്രവൃത്തികളൊക്കെയും കറ പുരണ്ട തുണികൾ പോലെയും ഞങ്ങളെല്ലാവരും ഇല പോലെ വാടിപ്പോകുന്നു, ഞങ്ങളുടെ അകൃത്യങ്ങൾ ഞങ്ങളെ കാറ്റുപോലെ പറപ്പിച്ച് കളഞ്ഞു. ദൈവസന്നിധിയിൽ എത്രമാത്രം ഭയത്തോടെ നിന്നില്ലെങ്കിൽ, എത്രമാത്രം വിനയത്തോടെ നിന്നില്ലെങ്കിൽ, എത്രമാത്രം വിശുദ്ധിയോടെ നിന്നില്ലെങ്കിൽ, എത്രമാത്രം ദൈവത്തെ പേടിച്ച് നിന്നില്ലെങ്കിൽ സംഭവിക്കുന്ന കാര്യമാണ്, തുണിയിൽ കറയുണ്ടെങ്കിൽ ആ തുണി ഉടുത്താൽ ആളുകൾ കളിയാക്കും. നിൻ്റെ ജീവിതം കറ പുരണ്ടതായി പോയാൽ അതേ അനുഭവം നിനക്ക് സംഭവിക്കും. ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം ഇത് മൂന്നും യേശുക്രിസ്തുവിന് മരുഭൂമിയിൽ നിന്ന് ഉപവാസം കഴിഞ്ഞപ്പോൾ ലഭിച്ച പ്രഹരമാണ്. അതിനു മുമ്പിൽ വീണില്ല, അതിനു മുമ്പിൽ തളർന്നു പോയില്ല, അശുദ്ധനായില്ല. യേശുക്രിസ്തുവിൻ്റെ രക്തം മാത്രമേ ഉള്ളൂ യേശുവിൻ്റെ കറ. ആ രക്തം നമ്മളെ ശുദ്ധീകരിക്കുന്നതാണ്. ആ രക്തമാണ് നമ്മളെ ശുദ്ധീകരിക്കുന്നതാണ്. നമുക്ക് വേണ്ടിയാണ് ആ രക്തം യേശുവിൻ്റെ ശരീരത്തിലും യേശുവിൻ്റെ തുണിയിലും പറ്റിയത്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഇല പോലെ വാടിപ്പോകുന്നു. മനുഷ്യന് സമാധാനമില്ലല്ലോ. ഇല നല്ലതാണ്, പക്ഷേ വാടിക്കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളുകയില്ല. ആ ഇലയ്ക്ക് മനോഹരം ഇല്ല, അതിൻ്റെ മനോഹാരിത പോവും. എത്ര മനോഹരമായിട്ടുള്ള ഇലയാണെങ്കിലും അത് വാടിപ്പോവും. അതുകൊണ്ട് നിൻ്റെ ജീവിതം ജീവനില്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇലയായി മാറും, വെറും പ്ലാസ്റ്റിക് ഇലയായി മാറും. എന്നാൽ നിൻ്റെ ജീവിതം ജീവനുള്ളതാണെങ്കിൽ ഇല തഴച്ച് വളരുവാനുള്ള അനുഭവമായി മാറും. ഞങ്ങളുടെ അകൃത്യങ്ങൾ മാത്രമല്ല, ഞങ്ങളെ കാറ്റുപോലെ പറപ്പിച്ച് കളയും, പറപ്പിച്ച് കളയും. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ വിശുദ്ധ വചനം പ്രവാചകൻ പറയുന്നത്, യെശയ്യാപ്രവചനം പഠിച്ചാൽ ഭയങ്കര രസം. ബൈബിളിനകത്തെ ബൈബിൾ എന്നാണ് പറയുന്നത്. 66 പുസ്തകങ്ങൾ, 66 അധ്യായങ്ങളുണ്ട്.
ഏറ്റവും മേജർ പ്രോഫറ്റാണ് യെശയ്യാവ്. വളരെ ശക്തമായിട്ടാണ് പ്രവാചകൻ നമ്മളോട് പറയുന്നത്. ഈ പ്രവാചക ദൗത്യത്തിൽ ഞാൻ നിങ്ങളിതിൻ്റെ ഭാഗമായി തീരുമ്പോൾ ദൈവം നമ്മളെ സംരക്ഷിക്കുന്ന, നമ്മളെ കരുതുന്ന, നമ്മൾക്ക് രോഗസൗഖ്യമാനായിട്ട്, നമ്മൾ അനുദിന ജീവിതത്തിൽ നമ്മളെ നടത്തുവാനായിട്ട്, നമ്മളെ ആരോഗ്യത്തോടെ കൃപയോടെ നടത്തുവാൻ, മനസ്സുഖത്തോടെ സന്തോഷത്തോടെ നടക്കുവാൻ, എന്ത് നമ്മളൊരു വൃത്തിയായിട്ടായിരുന്നാൽ, നമ്മൾ ജീവനോടെ ഇരുന്നാൽ, നമ്മൾ അശുദ്ധനെ പോലെ ആകാതെ വിശുദ്ധനായിരിക്കുവാനായിട്ട് ദൈവം ഈ വചനത്താൽ നിങ്ങളെ ശക്തീകരിക്കട്ടെ, നമ്മളെ ഓരോരുത്തരെയും ശക്തീകരിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ടാ കേട്ടാ പറഞ്ഞ ഞങ്ങളെല്ലാവരും കർത്താവേ നിൻ്റെ സന്നിധിയിൽ വിശുദ്ധരായിരിക്കാൻ ഞങ്ങളുടെ അശുദ്ധി തടസ്സമാകരുതേ, ഞങ്ങളുടെ അശുദ്ധിയിലേക്ക് ഞങ്ങളെ നയിക്കരുതേ, ഞങ്ങളുടെ അശുദ്ധിയിലേക്ക് ഞങ്ങളെ നടത്തരുതേ. വിശുദ്ധിയോടെ നടക്കുവാൻ, വിശുദ്ധിയിലായിരിക്കാൻ നിങ്ങളെ സഹായിക്കണമേ, പഠിപ്പിക്കണമേ. അപ്പോൾ ഞങ്ങളുടെ വസ്ത്രം ക്ലീനായിരിക്കുമല്ലോ. കർത്താവേ, ഞങ്ങൾക്ക് അശുദ്ധിയില്ലെങ്കിൽ ഞങ്ങൾ വാടിത്തളരുകയില്ലല്ലോ, ഞങ്ങൾ ശക്തരായി മുൻപോട്ട് നീങ്ങുമല്ലോ. കർത്താവിൻ്റെ കരുണ, കർത്താവിൻ്റെ കൃപ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഒരുപോലെ ആവരിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, 35 വയസ്സിന് താഴെയുള്ള എല്ലാ പ്രിയപ്പെട്ടവരും, മദ്യപാനത്തിനും മറ്റും വെറിക്കൂത്തുകളിലും അകപ്പെട്ട് മാനസിക സംഘർഷത്തിൽ തകർന്ന ജീവിതം തകർന്നടിച്ചിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ബലവും ശക്തിയും കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്താൽ നിന്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ, ശുദ്ധി പ്രാപിക്കട്ടെ, കൃപ പ്രാപിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.